ചെറിയ ചാറ്റൽ മഴയും കോടമഞ്ഞൊക്കെ ആസ്വദിച്ചുകൊണ്ട് താമരശ്ശേരി ചുരത്തിലൂടെ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് അല്ലേ. മൺസൂണായിട്ട് ആദ്യത്തെ യാത്രയാണ് വയനാട്ടിലേക്ക്.
ഞാനിപ്പോൾ നിൽക്കുന്നത് വയനാട് പുൽപ്പള്ളി ഒരു കാടിനകത്തുള്ള ഒരു ജംഗിൾ പ്രോപ്പർട്ടിയിലാണ്. ടസ്കർ ഇൻ എന്ന് പറയും. ഭയങ്കര നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്ലേസ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കോട്ടേജിൻ്റെ ബാൽക്കണിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ ദേ ആ സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ എലിഫൻറ്റും ടൈഗർ സൈറ്റിംഗ് വരെ ഇവിടെ കിട്ടിയിട്ടുണ്ട്.
പുൽപ്പള്ളി ഫോറസ്റ്റിനോട് ചേർന്നിട്ടുള്ള ഒരു കോളനിയിൽ നമ്മൾ വണ്ടിയെല്ലാം പാർക്ക് ചെയ്തതിന് ശേഷം നമ്മളൊരു 10 മിനിറ്റ് കാട്ടിലൂടെ നടന്നിട്ട് വേണം ടസ്കറിൻ ലോഡ്ജിൽ എത്താനായിട്ട്. പ്രോപ്പർട്ടിയിൽ നിന്നും ബഷീർക്ക കെയർടേക്കർ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് എത്തിയിരുന്നു കേട്ടോ. അങ്ങനെ ഒരു 10 മിനിറ്റ് കാട്ടിലൂടെ നടന്ന് അങ്ങനെ നമ്മൾ ടസ്കറിൻ ലോഡ്ജിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്ന ബെഡ്റൂം. നല്ല സ്പേസ് ഉള്ള ഒരു ഹെവി ബെഡ്റൂം ആട്ടോ. ഈ ജനലിക്കോട് എങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അനിമൽസ് ഇറങ്ങി വരുന്നതൊക്കെ കാണാൻ പറ്റും കേട്ടോ. ടൈഗറും എലിഫൻറ്റും ഒക്കെ സൈറ്റിങ് കിട്ടിയിട്ടുള്ളൊരു കിടിലൻ സ്പോട്ടാണ് കേട്ടോ. നാച്ചുറൽ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് തിരക്കുകളിൽ നിന്നൊക്കെ മാറിയിട്ട് നമുക്ക് ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് റിലാക്സ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് Tusker inn lodge. 3 ബെഡ്റൂമുകളുള്ള ഈ ഒരു പ്രോപ്പർട്ടിയിൽ 12 പേര് വരെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള സ്പേസ് ആണ് വരുന്നത് കേട്ടോ. ഈവനിങ്ങിലെ ടീ സ്നാക്സും ഒരു welcome drink ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പുറത്ത് ബാൽക്കണിയിൽ നോക്കിക്കൊണ്ട് ഒരു ഈവനിങ് ടീ സ്നാക്സ് ഒക്കെ കഴിച്ചു. അങ്ങനെ ഇവിടുത്തെ ട്രൈബൽ കോളനിയിൽ താമസിക്കുന്ന രാജൻ ചേട്ടൻ്റെ കൂടെ കാടൊക്കെ ഒന്ന് ചുറ്റി കാണാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. ഈ ഒരു പോണ്ടിൽ ഇവർ ഫിഷൊക്കെ വളർത്തുന്നുണ്ട്. അതുപോലെ തന്നെ 3 ട്രൈബൽസിൻ്റെ വീടുകൾ മാത്രമാണ് ഈ കോളനിയിലുള്ളത്. രാത്രിയിലേക്കുള്ള ഡിന്നർ ഇവിടെ ബഷീർക്ക് ലൈവായിട്ട് കുക്ക് ചെയ്യാണ്. നല്ല നാടൻ ഫുഡ് നമ്മൾ പറയുന്നതിനനുസരിച്ചിട്ട് അവർ റെഡിയാക്കി തരുന്നതായിരിക്കും. നല്ല പുഴമീനും ചിക്കൻ റോസ്റ്റും നെയ്ച്ചോറും ചപ്പാത്തിയും പൊറോട്ടൊക്കെ നമുക്ക് ഇന്ന് ഡിന്നറായിട്ട് ഇവരിവിടെ റെഡിയാക്കുന്നുണ്ട്. ഞങ്ങളിവിടെ വന്നതറിഞ്ഞിട്ട് മാനേജറും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് വയനാട്ടിൽ നിന്ന് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏർലി മോർണിംഗിലുള്ളൊരു കാഴ്ച കേട്ടോ. മോർണിംഗിലേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ കിച്ചണിൽ ഇത് റെഡി ആവുന്നുണ്ട്. അങ്ങനെ മോർണിംഗിൽ ചെറിയ ചാറ്റൽ മഴയൊക്കെ പെയ്തു. ബാൽക്കണിയിൽ നിന്ന് ഞാൻ പോയിട്ടേ ഇല്ല കേട്ടോ. ഇന്നലെ രാത്രി 1 മണിക്കാണ് ഉറങ്ങിയത്. അപ്പോൾ ഇന്നലെ രാത്രിയിൽ നമുക്ക് കണ്ടമാനം മാനുകളും കാട്ടുപന്നിയും കാട്ടുകോഴിയൊക്കെ കാണാൻ പറ്റി. നല്ലൊരു അനിമൽ സൈറ്റിങ്ങുള്ളൊരു ഏരിയയാണ്. ഇപ്പം മഴയായതുകൊണ്ട് നമുക്കിന്ന് എലിഫൻറ്റിനൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. എലിഫൻറ്റും ടൈഗറൊക്കെ സ്ഥിരമായിട്ട് വന്നിറങ്ങി പോകുന്ന, വെള്ളം കുടിച്ചു പോകുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ ഈ ബാൽക്കണിയിൽ നമ്മളിപ്പം കാണുന്നത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് നല്ല ചൂടുള്ള ചിരട്ടപ്പുട്ടും നല്ല പുഴമീനിട്ട മസാലക്കറിയും കടലക്കറിയും ചായയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല ആവി പറക്കുന്ന ഫ്രഷായിട്ടുള്ള പുട്ട് ഇവിടെ ടേബിളിൽ നമ്മുടെ ബഷീർക്ക റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. പുഴമീൻ എൻ്റെ ഫേവറേറ്റ് ആണ്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നല്ല പുഴമീൻ ഇട്ട് വെച്ച മസാലക്കറിയും പുട്ടിൻ്റെ കൂടെ കഴിക്കുന്നത് കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. അങ്ങനെ ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നാച്ചുറലായിട്ടുള്ളൊരു പ്ലേസിൽ നമ്മളെ തിരക്കുകളിൽ നിന്നൊക്കെ മാറിയിട്ട് നമുക്ക് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് ഈ ഒരു Tusker inn lodge. ഇവിടുത്തെ ബുക്കിങ്ങിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ.